കഴിഞ്ഞ ജനുവരിയിൽ വടകര ടൗൺ ഹാളിൽ വെച്ചൊരു പുസ്തക പ്രകാശനം നടത്തിയിരുന്നു. അത് ക്രിയായോഗയെക്കുറിച്ചുള്ളൊരു പുസ്തകമായിരുന്നു. ക്രിയായോഗയുടെ ഒരു ഗുരുവായിട്ടുള്ള മുടപ്പിലാവ് വിജയൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ആളുണ്ട്. അദ്ദേഹത്തിന് പല രാജ്യങ്ങളിലായിട്ട് ശിഷ്യന്മാരുണ്ട്. അവരിൽ റഷ്യയിലെ ശിഷ്യയും കൂട്ടരും കൂടിയിട്ടാണ് ആ ഒരു ഗ്രന്ഥം രചിച്ചത്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും ക്രിയായോഗയെക്കുറിച്ചൊക്കെയുള്ള വളരെ ഡെപ്തിലുള്ളൊരു പുസ്തകമാണ്. അതിൻ്റെ മലയാളം പരിഭാഷ ജനുവരിയിൽ വടകര ടൗൺ ഹാളിൽ വെച്ചിട്ട് പ്രകാശനം ചെയ്യപ്പെട്ടു. പക്ഷെ അന്ന് ആ സംഘത്തിലുള്ള ആളുകൾക്ക് ഇവിടെ എത്താൻ പറ്റിയില്ല. അവർക്ക് ചില സാങ്കേതിക കാര്യങ്ങൾ കൊണ്ട് അവർ എത്തിപ്പെട്ടില്ല. അവരെല്ലാ വർഷവും വടകര എത്താറുണ്ട് ഇതിൻ്റെ പരിശീലനത്തിന് വേണ്ടിയിട്ട്. ഈ വർഷം അവരിപ്പം നാട്ടിലുണ്ട്, വടകരയിൽ എത്തിയിട്ടുണ്ട്, കേരളത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു ഒരു അനുമോദന ചടങ്ങ് വടകര വെച്ച് സംഘടിപ്പിക്കുകയാണ്. വടകര പണിക്കോട്ടി ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ കുഞ്ഞിരാമൻ നമ്പ്യാർ ഹാളിൽ വെച്ചിട്ടാണ് ആ ഒരു പരിപാടി നടത്തുന്നത്. കാരണം അവരാണ് ആ ഒരു പുസ്തകം എഴുതിയെന്നുള്ളതുകൊണ്ട് പല ഡീ ഡീറ്റെയിൽ ആയിട്ടുള്ള വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള പല കാര്യങ്ങളും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു അനുമോദനം കൊടുക്കാൻ വേണ്ടിയിട്ട് വടകര എന്നൊരു സംഘം, വടകര എന്നുള്ള മാസ്റ്ററുടെ ജി എം മാസ്റ്ററുടെ കൂടെയുള്ള സംഘത്തിൻ്റെ തീരുമാനമാണ്. ഏപ്രിൽ പത്താം തീയതി വടകര പണിക്കോട്ടിയിൽ വെച്ച്, പണിക്കോട്ടിയുള്ള ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ ഹാളിൽ വെച്ചിട്ടാണ് ആ ഒരു പ്രോഗ്രാം. വൈകിട്ട് അഞ്ച് മണിക്കാണ് ആ പ്രോഗ്രാം തുടങ്ങുന്നത്. സീറോ ബാബു എന്നുള്ളൊരു ചിത്രകാരൻ വടകരയുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഒരു ഗായകനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സെമി ക്ലാസിക്കൽ ഭജനോട് കൂടിയാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ആ അനുമോദന ചടങ്ങ്, അതിനുശേഷം ക്രിയായോഗയെക്കുറിച്ചുള്ള ആളുകളുടെ പൊതുജനങ്ങളുടെ സംശയ നിവാരണം. സാധാരണ യോഗയിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യാസപ്പെട്ടിട്ടുള്ളതാണ്, കുറച്ചുകൂടെ ഡെപ്തിലുള്ളതാണ് ക്രിയായോഗ എന്ന് പറയുന്നത്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.